ഓണത്തിന് അധിക ബസ് സർവീസുകളുമായി കർണാടക RTC. 90 special bus സർവീസുകളാണ് ഇതിനോടകം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നുമാണ് സർവീസുകൾ. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ്, ഏറ്റവും കൂടുതൽ മലയാളികളൊക്കെ ഉള്ള ഇടങ്ങളിൽ ഒന്നാണ് ഈ ബംഗളൂരു ഒക്കെ. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വളരെ പ്രയോജനപ്രദമാകും ഈ തീരുമാനം. കൂടുതൽ വിശദാംശങ്ങൾ.
അനുജ, ഓണക്കാലത്ത് പ്രത്യേക സർവീസുകൾ നടത്താൻ കർണാടക RTCയോട് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നു മുതൽ തന്നെ സർവീസുകൾ ആരംഭിക്കും. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് 90 സർവീസുകൾ നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ബംഗളൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നുമാണ് നിലവിൽ ഇത്തരത്തിൽ ബസ്സുകൾ ഓടുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ ബസ്സുകൾ ഏർപ്പെടുത്തുമെന്നുള്ള കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഓണക്കാലത്ത് യാത്രക്കാർക്ക് ഏറെ ഫലപ്രദമാകുന്ന ഒരു നീക്കമാണിപ്പോൾ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ട്രെയിൻ സർവീസുകളിലൊക്കെയും ഏതാണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ ബുക്കിംഗ് പൂർത്തിയാക്കി മലയാളികൾക്ക് ഓണക്കാലത്ത് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത തരത്തിൽ അത്ര പ്രശ്നം നിലനിൽക്കുമ്പോഴാണ് എന്തായാലും ഇപ്പോൾ കർണാടക RTCയുടെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ. 90 ബസ്സുകൾ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട എല്ലാ ജില്ലകളിലേക്കും ഈ ബസ്സുകളുടെ സർവീസുകളുണ്ട്.
ശരി,
മലബാർ മേഖലകളിലേക്കും ഒപ്പം തന്നെ ഇത്തരത്തിൽ തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിലേക്കുമുണ്ട്. എന്തായാലും ഇത് വളരെയധികം ഉപകാരപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുജ.
കർണാടക RTCയുടെ അധിക സർവീസുകളാണ് ഓണത്തിന് ബംഗളൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നും.